ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലം എഴുതിയതായിരുന്നു സർപ്പം അത് സ്ത്രീയോട് ചോദിച്ചു തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നൽ ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ ആരുത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ആ വൃക്ഷത്തിന്റെ കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവിടത് പറച്ചു തിന്നു ഭർത്താവിനും കൊളുത്തു അവനും തിന്നു ഇരുവരുടെയും കടലുകൾ തുറന്നു തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി വെയിലായപ്പോൾ ദൈവമായ ഭർത്താവ് തോട്ടത്തിൽ പുലാത്തുന്നതിന് ശബ്ദം അവർ കേട്ടു മുമ്പിൽ മാറി തോട്ടത്തിലെ പുരുഷനെ വിളിച്ചു ചോദിച്ചു നീ അവൻ മറുപടി പറഞ്ഞു തോട്ടത്തിൽ ഭാര് ശബ്ദം ഞാൻ കേട്ടു ഞാൻ നഗ്നായത് കൊണ്ട് ഭയന്ന് വിളിച്ചതാണ് ചോദിച്ചു നീ നീ നിന്നോട് ഞാൻ കൽപ്പിച്ച തിന്നോ അവൻ പറഞ്ഞു എനിക്ക് എനിക്ക് തന്ന സ്ത്രീ തന്നു ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു നീ എന്താണ് ഈ ചെയ്തത് അവൾ പറഞ്ഞു സർപ്പം എന്നെ വഞ്ചിച്ചു ഞാൻ ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു ഇത് ചെയ്തത് കൊണ്ട് നീ എല്ലാ കനകരാഗികളുടെയും മൃഗങ്ങളുടെയും ഇടയിൽ ശ്രമിക്കപ്പെട്ടു നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും ജീവിതകാലം മുഴുവൻ

എന്ന് വിളിച്ചു കാരണം ജീവനുള്ളവരുടെ എല്ലാം മാതാവാണ് ദൈവമായ കർത്താവ് ആദത്തെയും അവന്റെ ഭാര്യയെയും ധരിപ്പിച്ചു അനന്തരം അവിടുന്ന് പറഞ്ഞു മനുഷ്യ നന്മയും തിന്മയും അറിഞ്ഞ് ആയിരിക്കുന്നു ഇനി അവരൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ വഴികാട്ടാൻ ഏതെങ്കിലും കിഴക്ക് അവിടുന്ന് കിരുവുകളെ കാവലു നിർത്തി എല്ലാ കറങ്ങുന്നതും തീ ജൊലിക്കുന്നതുമായ ഒരു വാളും അവിടുന്ന്